നമസ്കാരം, sajuvithurakkaranാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ചെറ്റച്ചൽ മേലാങ്കോട് ദേവീക്ഷേത്രത്തിന്റെ തിരുസന്നിധിയിലാണ്. അപ്പോൾ ഇവിടെ ഇന്ന് എല്ലാ വർഷവും ഏകദേശം ഒരു 25 വർഷങ്ങൾ കൊണ്ട് ഇവിടെ അത്ത പൂ ഇടുന്ന ഒരു ചടങ്ങുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടാണ് ഇവിടെ വന്നത്. അപ്പോൾ നമുക്ക് പൂക്കളം ഉണ്ടാക്കി വരും. അതിലെ അണിയറ പ്രവർത്തകരെയൊക്കെ നമുക്കൊന്ന് കാണാം, അവരെയൊക്കെ ഒന്ന് പരിചയപ്പെടാം. അവരെ കൂടെ ഉണ്ട്. നമുക്ക് നമസ്കാരം ചേട്ടാ, ഇതിവിടെ എത്ര വർഷം കൊണ്ട് നിങ്ങൾ ഈ അത്തപ്പൂക്കളം ഇവിടെ ഒരുക്കുന്നുണ്ട്?
നമ്മൾ ഏതാണ്ട് ഒരു 25 വർഷത്തിനും അകത്തായിട്ട് 25 വർഷമായി.
25 വർഷമോ? ചേട്ടാ, ഇതിന്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ ആരാണ് ചേട്ടാ ഡിസൈനൊക്കെ ചെയ്യുന്നത്?
അത് നമ്മളെ ഒരു KSRTCയിലെ ഒരു കണ്ടക്ടറുണ്ട്, സുരേഷ് ഏട്ടൻ. നമ്മളെ ചെറ്റച്ചലാണ് താമസം. ആ പുള്ളിക്കാരനാണ് ഡിസൈൻ വർഷങ്ങൾ കൊണ്ടേ ചെയ്യുന്നത്.
പുള്ളിയാണ് ഇതിന്റെ ഡിസൈൻ എല്ലാം ഒരുക്കി തരുന്നത്. ബാക്കി നിങ്ങളെല്ലാവരെയും ബാക്കി നിൽക്കുന്ന എല്ലാവരും സഹായത്തോടെയാണ്.
ബാക്കി നമ്മൾ ഈ നിൽക്കുന്ന
ഹായ്, ഹാപ്പി ഓണം. ഓരോ വർഷവും വളരെ വ്യത്യസ്തമായിട്ടുള്ള ഡിസൈനുകളാണ് ഇവിടെ അത്തപ്പൂക്കളത്തിന് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ വർഷം ഇക്കുറി മേലാങ്കോട് അമ്മമാരെയാണ് പുഷ്പങ്ങളാൽ അലങ്കരിച്ച് ഇവിടെ പൂക്കളം നിർമ്മിച്ചിട്ടുള്ളത്. ആചാരങ്ങളുടെ ഭാഗമായി തന്നെ നിലവിളക്കും നിറപറയും ഒക്കെ വെച്ചിട്ടാണ് ഇവിടെ അത്തപ്പൂക്കളം ഇടുന്നത്. ഈ കാണുന്നതാണ് ഓണത്തപ്പൻ. വിവിധ കളറുകളുള്ള പുഷ്പങ്ങൾ കൊണ്ട് വളരെ ഭംഗിയായി തന്നെ ഇവിടെ ഈ അത്തപ്പൂക്കളം നിർമ്മിച്ച് മേലാങ്കോട് ദേവിയുടെ തിരുസന്നിധിയിൽ സമർപ്പിച്ച ചെറ്റച്ചലുള്ള എല്ലാ പ്രിയപ്പെട്ടവർക്കും 1000 ആശംസകൾ അറിയിക്കുന്നു. വളരെ ഭംഗിയായിട്ട് ഇവിടെ അത്തപ്പൂക്കളം ചെയ്യുന്നത് കൊണ്ട് തന്നെ ഒരുപാട് പേര് ഇവിടെ എത്തി ഫാമിലിയായിട്ടൊക്കെ ഫോട്ടോയൊക്കെ എടുക്കാറുണ്ട്. ഇവരൊക്കെയാണ് നമ്മുടെ അത്തപ്പൂക്കളത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ച ആൾക്കാർ. ഇവിടെ ഒരുപാട് ചെറ്റച്ചലുള്ള ഒരുപാട് പേരുടെ കൂട്ടായ ഒരു പരിശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഈ അത്തപ്പൂക്കളം 25 വർഷങ്ങൾ കൊണ്ട് ഇവിടെ ഇടുന്നത്. അപ്പോൾ ഇവരൊക്കെയാണ് അതിന്റെ അത്തപ്പൂക്കളം. ഹാപ്പി ഓണം.
Happy Onam, happy Onam.